സ്തുതിയായിരിക്കട്ടെ. എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ പേരുകൾ എളുപ്പത്തിൽ പഠിക്കാൻ നിങ്ങൾക്ക് ഒരു സുവർണാവസരം ഒരുക്കുകയാണ്. എങ്ങനെയാണെന്നായിരിക്കും, നമ്മുടെ കാരിസ് ടീൻ കൂട്ടായ്മയിലുള്ള ഒരു കുഞ്ഞ് ഏഞ്ചൽ മരിയ എന്ന് വിളിക്കപ്പെടുന്ന കൊച്ചിനോട് ഞാൻ പറഞ്ഞു, നീ ഈ, ഈ ബൈബിളിലെ പുസ്തകങ്ങൾ പഠിക്കണം. ഒറ്റ ദിവസം കൊണ്ട് ഗാന രൂപത്തിൽ ഇത് പഠിച്ച് നിങ്ങൾക്കായിട്ട് ഏ, ഈ കുഞ്ഞത് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഈ ഗാനം എല്ലാവർക്കും അറിയാവുന്നൊരു ഗാനമായതുകൊണ്ട് എളുപ്പത്തിൽ അത് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ പേരുകൾ പഠിക്കാൻ ഒരു സുവർണാവസരം, ഒരു എളുപ്പ വഴി. മുഴുവൻ കേൾക്കണം കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് രണ്ട് സാമുവേല്, ഒന്ന് രണ്ട് രാജാക്കന്മാർ, ഒന്ന് രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, ഒന്ന് രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകനുത്തമഹിതം, ജ്ഞാനപ്രഭാഷകൻ യെശയ്യാ, ജെറമിയ, വിലാപങ്ങൾ ബാറൂക്ക്, എസക്കിയൽ, ദാനിയൽ, ഹോസിയ, ജോയേൽ, ആമോസ്, ഒബാദിയ, യോന, മിക്ക, നാഹും, ഹബക്കുക്ക്, സഫാനിയ, ഹഗായ്, സക്കറിയ, മലാക്കി, മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് രണ്ട് കൊറിന്തോസ്, ഗലാത്തി, എഫെസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്ന് രണ്ട് തെസ്സലോനിക്ക, ഒന്ന് രണ്ട് തിമോത്തിയോ, തീത്തോസ്, ഫിലിമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് രണ്ട് പത്രോസ്, ഒന്ന് രണ്ട് മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്. എഴുപത്തി മൂന്ന് പുസ്തകങ്ങൾ ചേർന്നതാണ് വിശുദ്ധ ഗ്രന്ഥം.